നമ്മുടെ മറുനാടൻ ഷാജനൊക്കെ ഇപ്പോൾ വഖഫ് വിഷയം പാടെ അവഗണിച്ചുകൊണ്ടാണ്, മറന്നുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മറുനാടനിൽ വഖഫുമായി ബന്ധപ്പെട്ട് മുനമ്പത്തെ വിഷയങ്ങളൊന്നുമില്ല, ആൾ കണ്ടം വഴി ഓടിയിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ബിഷപ്പുമാരാകട്ടെ, മുനമ്പത്തെ ജനങ്ങളാകട്ടെ, അവിടെ നേതൃത്വ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളാകട്ടെ, അവർക്കൊക്കെ ഏകദേശം കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിൻ്റെ വരവും, കിരൺ റിജിജു പറഞ്ഞു വഖഫ് ഭേദഗതി നിയമം കൊണ്ടൊന്നും മുനമ്പ് രക്ഷപ്പെടാൻ പോണില്ല, വേണമെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയി കേസ് നടത്തിക്കോളിട്ടോ എന്ന് പറഞ്ഞതോടുകൂടി സംഗതി ഏറെക്കുറെ ഇവർക്കൊക്കെ കത്തി മറുനാടനൊക്കെ കണ്ടം വഴി ഓടി മുണ്ടാട്ടല്ല. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല വിധി വന്നു. വഖഫ് ഭൂമികൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിലനിൽക്കണം. ധാരാളം ഹർജികൾ ഇവിടെ വിവിധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ കൊടുത്തതിൻ്റെ ഫലമായി അതൊക്കെ വാദം കേട്ടതോടുകൂടി സുപ്രീം കോടതി നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുന്ന, മൂല്യങ്ങളെ സംരക്ഷിക്കുന്ന, വളരെ പ്രതീക്ഷയർപ്പിക്കുന്ന അങ്ങനെയുള്ള ഒരു ഇടക്കാല വിധി ഇന്ന് വന്നതായിട്ട് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ ആശ്വാസകരമായി നമ്മൾ കണ്ടു. അതോടുകൂടി മറുനാടനെ പോലെയുള്ള ആളുകൾ, ക്രിസംഗികൾ, കാസ, ഇവരൊക്കെ കണ്ടം വഴി ഓടിയ ഒരു അവസ്ഥ ഉണ്ട്. മറുനാടൻ ഏത് രീതിയിലെന്നാൽ മുനമ്പത്തിന് വേണ്ടി മുനമ്പം വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തുന്ന സന്നദ്ധ സംഘടനകൾ, അതായത് മുനമ്പം വഖഫ് സഹായ സമിതി ആയാലും വേദിയായാലും അവർക്കെതിരെ എൻ ഐ എ വരും, ഇ ഡി വരും, മറ്റോല് വരും, ഭയങ്കരമായ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് പച്ച നുണ സമൂഹത്തിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് ഭീതി പരത്തി മുനമ്പത്തുകാരെ ശരിക്ക് പറ്റിച്ചുകൊണ്ട് ആ മനുഷ്യർ, അതായത് സാധാരണക്കാരായി അവിടുന്ന് കുടിയിറക്കപ്പെടുമോ എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഒരു കാരണവുമില്ലാതെ, അതായത് നിയമപരമായിട്ട് ഒരിക്കലും നിലനിൽക്കില്ല എന്നുള്ള വിഷയത്തെ ഇന്നിപ്പോൾ ജോസ് കെ മാണി പോലും അത് പറഞ്ഞു വെച്ചു. മുനമ്പത്തുകാർക്ക് ഒരു പ്രതീക്ഷയുമില്ല. കാരണം അത് വഖഫാണ് എന്നുള്ളത് അടിയാധാരം കൃത്യമായി സിദ്ദീഖ് സേട്ടിൻ്റെ വഖഫ് ആധാരം നിലനിൽക്കെ നിയമപരമായിട്ട് കോടതി രണ്ട് വിധികളിലൂടെ പരാമർശിച്ച ആ ഒരു വിധിച്ച സാഹചര്യത്തിൽ, അതേപോലെ തന്നെ കമ്മീഷൻ, നിസാർ കമ്മീഷൻ ഇത് വഖഫാണ് എന്ന് നിജപ്പെടുത്തിയ സാഹചര്യത്തിൽ ബെച്ചു കുര്യൻ, ജസ്റ്റിസ് ബെച്ചു കുര്യൻ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളും കാര്യങ്ങളും കമ്മീഷനെ വരെ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ മേൽ ഇനി എന്ത് കണ്ടെത്താനാണ് എന്ന് ചോദിച്ച സാഹചര്യത്തിലൊക്കെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ആശ്വാസമായി വഖഫ് ഭൂമിയൊക്കെ വഖഫ് ഭൂമിയായിട്ട് തന്നെ നിലനിൽക്കണമെന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഇവിടെ നീതി പുലരുകയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ പറയുന്നു, അവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ ഇങ്ങനെയൊക്കെ വിധികൾ അനുകൂലമാണെങ്കിലും എനിക്ക് പറയാനുള്ളത് അവിടുത്തെ പാവപ്പെട്ട ആളുകൾ കുടിയിറക്കാൻ പാടില്ല. നേരെ മറിച്ച് അവിടെ കോർപ്പറേറ്റുകളായിട്ട് മസാജ് സെൻറ്ററുകളും ബാറുകളും മറ്റുമൊക്കെ ആയിട്ട് കയ്യേറിയ ആളുകളുണ്ട്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ആ വീഡിയോ ചെയ്തതോടുകൂടി ധാരാളം ആളുകൾ പറഞ്ഞു അവിടെ അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും അല്ല, അൻപത് സെൻറ്റും അറുപത് സെൻറ്റും മുപ്പത് സെൻറ്റും ഒക്കെ ആയിട്ട് ധാരാളം ഭൂമികൾ വളഞ്ഞു കെട്ടിയിട്ടാണ് അവിടെ പലരും കയ്യേറ്റം നടത്തിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ അവർക്ക് കിടപ്പാടം നഷ്ടപ്പെടാൻ പാടില്ല.
അവരെ ആരാണോ ചതിച്ചത്, അവർ പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ ആരാണോ അവരെ ചതിച്ചത്, ചതിച്ചു എന്ന് നമുക്ക് പറയാൻ പോലും കഴിയില്ല. കാരണം എന്താ, നമ്മളിപ്പോൾ ഒരു ഭൂമി എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏത് മതക്കാരനായിക്കോട്ടെ, ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, നമുക്ക് ഭൂമി എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അത് വക്കീലിനെ വെച്ചുകൊണ്ട് പരിശോധിക്കും. ഭൂമിയുടെ ആധാരം, അടിയാധാരം, മറ്റ് പോക്കുവരവ്, നികുതി അടച്ചത്, തണ്ടപ്പേര്, കൈവശ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ തുടങ്ങി എല്ലാം പരിശോധിക്കപ്പെടും. വക്കീലിനെ വെച്ചുകൊണ്ട് അതൊക്കെ വെരിഫൈ ചെയ്യപ്പെടും. സ്വാഭാവികമായിട്ടും അതിൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ ആധാരം ഈ സിദ്ദീഖ് സേട്ടിൻ്റെ പേരിലുള്ള ഈ വഖഫ് ആധാരം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഏതൊരാളും പറയും ഇത് ഒരിക്കലും ക്രയവിക്രയം ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനെ മനസ്സിലാകുന്ന ഒരു വിഷയത്തിൽ എങ്ങനെയാണ് അമളി പറ്റിയത് എന്നുള്ളത് നമ്മൾ മറ്റൊന്ന് ചിന്തിക്കേണ്ടതും പരിശോധിക്കേണ്ടതുമാണ്. പക്ഷെ അതൊന്നും പോട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട ആളുകൾ അവിടെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫാറൂഖ് കോളേജ് അധികൃതരാകട്ടെ, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് പോളിനെ പോലെയുള്ള ആളുകൾ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ക്രയവിക്രയങ്ങളിലൂടെ അവർ നടത്തിയ ഇങ്ങനെ വലിയൊരു ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഇവർ ചതിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആളുകളെ പുറത്തു കൊണ്ടുവരണം, നിയമപരമായിട്ട് ഇവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരു ക്രിസ്ത്യൻ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ വ്യക്തമായ ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് വഖഫ് ഭേദഗതി നിയമത്തിലൊന്നും മുനമ്പത്തിനൊരു ആശ്വാസവും ഇല്ല. അവരൊക്കെ അത് തിരിച്ചറിയുകയാണ്. ഇനിയിപ്പോൾ ഈ പറയുന്ന നിയമസഹായ സമിതിയുടെയോ ഈ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമസഹായ വേദിയുടെയൊക്കെ ആളുകളുമായി ചർച്ച ചെയ്തിട്ട് എങ്ങനെയൊക്കെയാണ് അതിനെ രമ്യമായി പരിഹരിക്കാം, അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ കുടിയിറക്കപ്പെടാതെ എങ്ങനെയൊക്കെ ചർച്ച ചെയ്യാം എന്നുള്ളതിലേക്ക് പോകണം. ഇതാണ് ശരിക്കും വേണ്ടത്. മാത്രമല്ല, ഈ കൂട്ടത്തിൽ ഇവരെ ചതിക്കപ്പെട്ട, ഈ പാവപ്പെട്ട ആളുകളെ ചതിച്ച ആളുകളുണ്ടല്ലോ, അവരെ കൂടി നിയമത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് അവിടെ നീതി ഉറപ്പാക്കേണ്ടതുണ്ട്. അത് ഫാറൂഖ് കോളേജാണ് എങ്കിൽ, ഇപ്പം ഞാൻ ഫാറൂഖ് കോളേജിനെതിരെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ അനീതി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ യാതൊരുവിധ നിർവാഹമില്ല. നേരെ മറിച്ച് പാവപ്പെട്ട ഈ മനുഷ്യരെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ രീതിയിൽ നമ്മൾ നിലനിൽക്കേണ്ടതുണ്ട്. അത് തന്നെയാണ്. അതിനാരൊക്കെ ഒത്താശ ചെയ്തിട്ടുണ്ടോ അവരൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ വരേണ്ടതുണ്ട്. അപ്പോൾ സുപ്രീം കോടതി ഇന്ന് ഇടക്കാല ഉത്തരവ് വിടുന്നതോടുകൂടി വലിയ, അതായത് ഭരണഘടനാപരമായ അത്തരം മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ആശ്വാസകരമായ ഒരു ഇടക്കാല ഉത്തരവ് വിട്ടിട്ടുള്ളത്. ഇനി എന്തൊക്കെ വിചിത്രമായ വിധികളൊക്കെ വരുമെന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. ഏതായാലും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളും നിയമ പോരാട്ടങ്ങളും അതിനു വേണ്ടിയിട്ട് പിന്നെ സജ്ജീകരിക്കേണ്ടതുണ്ട്, മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് താൽക്കാലിക ആശ്വാസത്തിന് ഭരണഘടനാപരമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച കോടതി വിധിയെ, സുപ്രീം കോടതിയുടെ ഈ ഒരു വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.